മഹാഭാരത യുദ്ധം വെറും 16 വയസ്സിൽ തന്നെ വലിയവർക്ക് പോലും സാധിക്കാത്ത ഒരു വീരനുണ്ടായിരുന്നു. അവന്റെ പേര് അഭിമന്യു. സഹനവും ധൈര്യവും സഹനധൈര്യവും പ്രായം നോക്കാതെയുള്ള ഹൃദയം നോക്കാതെയാണ് എന്ന് നമ്മെ പഠിപ്പിച്ച ആ മഹാവീരന്റെ കഥ ഇന്ന് കേൾക്കാം. അഭിമന്യു അർജുനന്റെയും സുഭദ്രയുടെയും മകനായിരുന്നു അവൻ. അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നപ്പോൾ തന്നെ ചക്രവ്യൂഹത്തിന്റെ പ്രവേശിക്കുന്ന രഹസ്യങ്ങൾ കേട്ട്, പക്ഷേ സുഭദ്ര ഉറങ്ങിപ്പോയപ്പോൾ പുറത്ത് വരാനുള്ള അത് മാത്രം അവൻ കേട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ അതിക്രൂരമായി മരണപ്പെട്ടു. അടുത്ത ഭാഗം കാണാം.